ഒരു പ്രത്യേക നടനെ പോലെ, ശരീരം പോലെ, ഒരു പ്രത്യേക കാര്യം പോലെ കാണാൻ അനേകം ആളുകൾ ജിം പോകുന്നില്ല. സത്യസന്ധമായി പറയാനുള്ള അവകാശം പിന്തുടരണ്ട. ഗോൾഫിലും ക്രിക്കറ്റിലും മെച്ചപ്പെടാൻ സഹായിക്കുന്ന നല്ല ലക്ഷ്യങ്ങൾ മാത്രം പിന്തുടരുക. ആൾ പാക്ക് എബിഎസ് നിങ്ങൾക്ക് നല്ല സ്പ്രിന്റ് സമയമോ നല്ല ക്രിക്കറ്റ് ഷോട്ടോ അല്ലെങ്കിൽ നല്ല ഗോൾഫ് സ്വിംഗ് നൽകുന്നില്ല, അഥവാ അതിന്റെ അർത്ഥം കുറഞ്ഞതാണ്. എബിഎസ് ഇല്ലാത്ത ആളുകൾക്ക് ചിലപ്പോൾ എബിഎസ് ഉള്ളവരേക്കാൾ വേഗത്തിൽ ഓടാൻ കഴിയും. അനുഭവത്തിൽ നിന്ന് പറഞ്ഞാൽ എബിഎസ് നിങ്ങളുടെ ശരീരത്തിൽ കൊഴുപ്പ് ഇല്ലാത്തതുപോലെയാണ്. ആവർത്തിച്ചേക്കാവുന്ന പരിക്കുകൾ പരിഹരിക്കാൻ ശ്രമിക്കുക, തുടയെല്ല് സ്ട്രെയിൻ ആവർത്തിക്കപ്പെടാമെന്ന് പറയുന്നത് പോലെ. അതിനാൽ നല്ല പരിശീലനം നൽകി നിങ്ങൾക്ക് ആ കാര്യങ്ങൾ പരിഹരിക്കാൻ കഴിയും. പക്ഷേ നിങ്ങൾ മോശമായി ഇറങ്ങുന്നു എങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ ചെയ്യാൻ കഴിയില്ല. ധാരാളം അത്ലറ്റുകൾ വായിക്കുന്നില്ലെന്ന് ഞാൻ കരുതുന്നു. അവിടെ അവർക്ക് മനസ്സിനെ മെരുക്കാനും രൂപീകരിക്കാനും ആവശ്യമായ വിവരങ്ങൾ നഷ്ടപ്പെടുന്നു. ചിലപ്പോഴും നിങ്ങൾ ഫീൽഡിൽ ഒരു ഗെയിം ജയിക്കില്ല, അല്ലേ? ചിലപ്പോൾ നിങ്ങൾ ഫീൽഡിൽ പ്രവേശിക്കുന്നതിന് മുമ്പുതന്നെ ഗെയിം ജയിക്കും. പുസ്തകങ്ങൾ നിങ്ങളെ സഹായിക്കും. മുന്നൂറ്റി ഇരുപത്തിയൊന്ന് പ്രവർത്തനങ്ങൾ.
ഒരുപക്ഷേ ഞാൻ പറയും. ഹായ്, ഞാൻ മനൻ. എനിക്ക് കായികം ഇഷ്ടമാണ്, എന്റെ നായുമുണ്ട്. സാധാരണ ദിവസങ്ങളിൽ ഞാൻ ഗണിത പ്രശ്നങ്ങളും ചരിത്രവും പരിഹരിക്കുന്നത് ആസ്വദിക്കുന്നു. അടുത്തിടെ ഞാൻ ഹുസൈഫ് താലിബിനെ കണ്ടു. കായികതാരങ്ങളെ പരിശീലിപ്പിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നത് കേട്ടു. അത് എങ്ങനെ നടക്കുന്നു എന്ന് എനിക്ക് അറിയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് അദ്ദേഹം Mic & Magic എന്ന പോഡ്കാസ്റ്റിന്റെ ആദ്യ എപ്പിസോഡിൽ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ വളരെ അത്ഭുതകരമായ ഒരാളുമായി കാര്യങ്ങൾ ആരംഭിക്കുകയാണ്, ഹുസെഫ് താലിബ് എകെ കോച്ച് മോഗാംബോ. നിങ്ങൾ ശാരീരികക്ഷമതയുള്ള ആളാണെങ്കിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ നിലവാരം പുലർത്തുകയാണെങ്കിൽ നിങ്ങൾ തുടരാൻ ആഗ്രഹിക്കുന്നു. കോച്ച് ഹുസേഫ് നിങ്ങളുടെ ശരാശരി പരിശീലകനല്ല, അദ്ദേഹം നിങ്ങളുടെ ടീമിന്റെ സഹസ്ഥാപകനാണ്. ബെംഗളൂരുവിലെ മികച്ച ജിമ്മുകളിൽ ഒന്ന്. മികച്ച ശക്തി, ചലനം, മാനസികാവസ്ഥ ഒമ്പത്തിനും ഒരുമിച്ച് വരുന്നു.
ഒരു ശക്തി പോലെ.
പായ്ക്ക് ട്രയൽ ബന്തോ വനിതാ ക്രിക്കറ്റ് ടീമിന്റെ കരുത്തും ഉപാധികളോടെയുള്ള പരിശീലകനുമായിരുന്നു അദ്ദേഹം. അതിനാൽ നിങ്ങൾ തുടക്കക്കാരനിൽ ഒരു ചിന്ത നടത്തുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഉദ്ദേശ്യത്തോടെ നീങ്ങുന്നതിന്റെ അർത്ഥത്തെക്കുറിച്ച് ജിജ്ഞാസയുള്ളവരാണെങ്കിലും ഗുരുതരമായ ചില സംഭവങ്ങൾക്ക് തയ്യാറാകൂ. പോകാം. ദയവായി കോച്ച് മുഗാംബോയെ സ്വാഗതം ചെയ്യുക, ഏക ഹുസെഫ് ടാനി. ഹായ് ഹുസെഫ്, ഞങ്ങളുടെ ഷോയിലേക്ക് സ്വാഗതം. ഇവിടെ വരുന്നത് സന്തോഷം.
ഹേയ്, നന്ദി. എന്നെ ഇവിടെ കൊണ്ടുവന്നതിന് നന്ദി.
എങ്കിൽ നമുക്ക് തുടങ്ങാം. എനിക്ക് എപ്പോഴും ആശ്ചര്യപ്പെടുന്നത് ഒരു ഫിറ്റ്നസ് കോഴ്സ് എന്തുകൊണ്ടാണെന്നതാണ്. നിങ്ങളുടെ ദിവസം എങ്ങനെ ആകുന്നു?
മനുഷ്യ, ഇത് വളരെ കഠിനമായ ചോദ്യമാണ്. എന്നാൽ ഞങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്നു, ഞങ്ങൾ ജിമ്മിൽ പോകുന്നു. ഫിറ്റ്നസ് നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളെ ഞങ്ങൾ കണ്ടുമുട്ടുന്നു. അടിസ്ഥാനപരമായി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ഇത് വളരെ നീണ്ട ദിവസമാണ്.
നമ്മളിൽ പലരും ചിന്തിക്കുന്നതുപോലെ, അല്ലെങ്കിൽ നിങ്ങൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി ആ ഫിറ്റ്നസ് പരിശീലകന്റെ ജോലി ജിമ്മിൽ പോയി വ്യായാമം ചെയ്യുക എന്നതാണ്. ഞങ്ങൾ അത് ചെയ്യുന്നില്ല. ഇത് വളരെ സമഗ്രമാണ്, അല്ലേ? ഞങ്ങൾ ജീവിതത്തെ സ്വാധീനിക്കുന്ന ആളുകൾക്ക് ഫിറ്ററും മെച്ചപ്പെട്ടതുമായി തീരാൻ എങ്ങനെ എന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നു, ശരിയല്ലേ? അതാണ് വെൽനസ് എന്ന വാക്ക്, അല്ലേ? ശാരീരികമായോ മാനസികമായോ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന ആളുകളുമായി ഞങ്ങൾ ഇടപഴകുന്നു. അവർ മാനസിക വശത്ത് വളരെയധികം അല്ല, പക്ഷേ മാനസിക വശത്ത് അല്പം കുറവാണ്. പക്ഷേ ശാരീരിക വശത്ത് വളരെയധികം ചെയ്യാനുണ്ട്. ഞങ്ങൾ അവരെ പരിശീലിപ്പിക്കുന്നു. ഇത് ധാരാളം സംഭാഷണമാണ്, തള്ളുന്നു, തള്ളുന്നു, അവരെ മികച്ചവരാക്കുന്നു. പക്ഷേ ഇതൊരു നീണ്ട ദിവസമാണ്. രാവിലെ അമ്പത്തിയഞ്ച് മണിക്ക് ഞങ്ങൾ വന്യമായ സമയം പറയാൻ തുടങ്ങി. ചിലപ്പോൾ ഞങ്ങൾ രാത്രി എട്ട് ഒമ്പത് മണിക്ക് പൂർത്തിയാക്കുന്നു, കാരണം ഭൂരിഭാഗം ജോലികളും നടക്കുന്നു. കൂടുതൽ ദിവസത്തിലെ ഈ സമയങ്ങളിൽ ഉച്ചതിരിഞ്ഞ് കൂടുതൽ ആളുകൾ സ്വതന്ത്രരാണ്. നമ്മൾ സ്വയം വ്യായാമം ചെയ്യുന്നതുപോലെയാണ്. ആഹാരം കഴിക്കുന്നതും വീട്ടിലേക്ക് പോകുന്നതും അതിൽ നിന്ന് തുടങ്ങുന്നു. ഞാൻ സാധാരണയായി വീട്ടിൽ പോയി ഒരു മയക്കം എടുക്കുന്നു, കുറച്ച് സമയം വായിക്കുകയും എഴുതുകയും എഴുതുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഇഷ്ടാസക്തി പ്രോജക്റ്റുകൾ ചെയ്യാനും കുറച്ച് കായിക വിനോദങ്ങൾ കളിക്കാനും സമയം കണ്ടെത്തുന്നത് ഗുണനിലവാരമുണ്ട്. അതെ, ജീവിതവും പരിശീലകനുമൊക്കെ ഏകദേശം ഒരുപോലെയാണ്. ഇത് ആവർത്തിച്ച് വളരെ വിരസമാണ്. അതെ, പക്ഷേ എല്ലാ ജോലിയിലും അങ്ങനെ തന്നെ. എന്നാൽ മറ്റേതെങ്കിലും തൊഴിൽ നിങ്ങൾക്ക് നൽകാൻ കഴിയുന്നതിനപ്പുറം പര്യവേക്ഷണം ചെയ്യാനും കൂടുതൽ ചെയ്യാനും ഞങ്ങൾക്ക് അവസരം ലഭിക്കുന്നു.
അതിനാൽ മത്സരത്തിന് മുമ്പ് ഞങ്ങൾക്ക് അല്പം ടെൻഷൻ വേണ്ടായിരുന്നു. ഞാൻ നന്നായി കളിച്ചില്ലെങ്കിൽ, തോറ്റാൽ, വനിതാ ടീമിനെ നിങ്ങൾ എങ്ങനെ സഹായിക്കും?
നിങ്ങളുടെ ടെൻഷൻ വളരെ സത്യസന്ധമായിരിക്കാനുള്ള കാരണം നിങ്ങൾ ഫലം നോക്കുന്നതിനാലാണ്, ശരിയല്ലേ? ഫലം നോക്കുന്നത് നിർത്തുക. വിജയം അല്ലെങ്കിൽ പരാജയം എന്ന് പറഞ്ഞ് നിങ്ങൾ ഫലം നോക്കുന്നത് നിർത്തുന്ന നിമിഷം, അത് നിങ്ങളുടെ തലയിൽ കളിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ കായിക വിനോദം കളിക്കുന്നതിന്റെ രസം ഇല്ലാതാക്കുന്നു. അപ്പോ നിനക്ക് ടെൻഷൻ ആയി. ഓ, ഇന്ന് ഞാൻ നല്ല പ്രകടനം നടത്തിയില്ലെങ്കിൽ വിജയിക്കില്ല. ഞാൻ മികച്ച പ്രകടനം നടത്താതെ തിരഞ്ഞെടുക്കപ്പെടില്ല. ആ മനോഭാവം മാറ്റണം. നോക്കാൻ തുടങ്ങുമ്പോൾ എന്റെ കോച്ച് എന്താണ് പറഞ്ഞത്? പന്ത് നോക്കുക, പന്ത് അടിക്കുക, ഒരു സാങ്കേതികത കളിക്കുക, പ്രക്രിയയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾക്ക് ഇന്ന് നന്നായി കളിക്കാൻ കഴിയും, നാളെ കഴിയില്ല. അത് ഒരു കായിക ഇനമാണ്. കളിയുടെ ഭംഗി ഇങ്ങനെയാണ്, അല്ലേ? അത്ലറ്റുകളിൽ ഏറ്റവും നല്ലവർ എല്ലായ്പ്പോഴും നന്നായി കളിച്ചില്ല, പക്ഷേ അവർ ഏറ്റവും മികച്ചത് ചെയ്തു. കോബി, റിവ, വിരാട്, സച്ചിൻ എന്നിവരെക്കുറിച്ച് വായിച്ചാൽ അവർ ഈ പ്രക്രിയ വളരെ നന്നായി ചെയ്തു. ബോൾട്ടിൽ പറഞ്ഞതുപോലെ മികച്ച ഫെഡറർ, ജോക്കോവിച്ച്, നിരാൽ, റൊണാൾഡോ, മെസ്സി പോലെയുള്ള കായികതാരങ്ങളെക്കുറിച്ച് യു സംസാരിക്കുമ്പോൾ ഈ കളിക്കാർ അവരുടെ യാഥാസ്ഥിതികമായ പരിശീലന സമയം മൂന്നോ രണ്ടോ മണിക്കൂർ മുമ്പ് പ്രത്യക്ഷപ്പെടുമ്പോൾ അവർ എവിടെയായാലും അടിസ്ഥാന കാര്യങ്ങൾ നന്നായി ചെയ്യുന്നു.
അതിനാൽ നിങ്ങൾക്കും നിർമ്മിക്കാൻ നിങ്ങൾ ഒരു പ്രോട്ടോകോൾ നിർമ്മിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എവിടെയാണ് നല്ലതോ ചീത്തയോ കളിക്കുന്നതെന്ന് പരിഗണിക്കാതെ എല്ലാ ദിവസവും ആ പ്രോട്ടോകോൾ പാലിക്കുക. ആ പ്രക്രിയയിൽ ആ ഉയർന്ന ലോക്ക് ഇട്ട് ഒരു ഗെയിം കളിക്കാൻ പോകുക. എല്ലായ്പ്പോഴും തിരിഞ്ഞു നോക്കുക, നിങ്ങൾക്ക് ശരിയായി കളിക്കാൻ കഴിയുന്നുവെന്ന വസ്തുതയിൽ സന്തോഷിക്കുക. ഒരിക്കലും നിങ്ങൾ ഇപ്പോൾ ഒരു കുട്ടിയാണെന്ന വസ്തുത നീക്കം ചെയ്യരുത്. നീയൊരു കുട്ടിയാണ്. നിങ്ങൾ കളിക്കാൻ തുടങ്ങി എന്നത് കാരണം നിങ്ങളുടെ കളി ഇഷ്ടമാണ്. ഇത് ഒഴിവാക്കരുത്. എനിക്ക് ജയിക്കണം, തോൽക്കണം എന്ന് പറഞ്ഞ് നിങ്ങൾ അവിടെ സ്വയം സമ്മർദ്ദം ചെലുത്താൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? നീ എന്തിനാ ടെൻഷൻ ആകുന്നത്?
കാരണം ഞാൻ കളിക്കാത്തപ്പോൾ, എനിക്ക് ആവശ്യമുള്ളപ്പോൾ ഞാൻ ധാരാളം വിമർശനങ്ങൾ നേരിടുന്നു.
അത് പുറത്താണ്, അത് നിങ്ങളല്ല, അല്ലേ? അതോടെ ലോകം മുഴുവൻ അടച്ചുപൂട്ടി. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുന്നില്ല, അല്ലേ? വിമർശനം വളരെ വലുതാണ്. നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു? ഒന്നുകിൽ നിങ്ങൾ അതിനെ എടുക്കുകയും നിങ്ങളെ ബാധിക്കാൻ അനുവദിക്കുകയും ചെയ്യുക. അത് എടുക്കരുത്, നിങ്ങളെ ബാധിക്കാൻ അനുവദിക്കരുത്, ശരിയല്ലേ? ഈ കാര്യങ്ങൾ നിർമ്മിക്കുന്നതിന് നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ കഴിയുന്ന പതിനൊന്ന് പ്രധാന കാര്യം നിങ്ങൾക്കായി വളരെ ശക്തമായ ഒരു പ്രക്രിയ കെട്ടിപ്പടുക്കുക എന്നതാണ്, ശരിയല്ലേ? ആളുകൾ എന്തുതന്നെ പറഞ്ഞാലും നിങ്ങൾ ലോകത്തിലെ ഒന്നാം നമ്പർ അത്ലറ്റാണ്. ഓ, നിങ്ങൾക്ക് കളിക്കാൻ അറിയില്ല. രണ്ടിനും ഇടയിൽ നിങ്ങളുടെ പ്രക്രിയ വിജയത്തിലും പരാജയത്തിലും മാറരുത്. നിങ്ങളുടെ ഭക്ഷണം കഴിക്കേണ്ടി വരുമ്പോൾ ഉറങ്ങാൻ പോകുക. നിങ്ങളുടെ വീണ്ടെടുക്കൽ നടത്തേണ്ടി വരുമ്പോൾ നിങ്ങൾ കഠിനമായി പരിശീലിക്കുകയും എല്ലായ്പ്പോഴും കളിക്കുന്നത് ആസ്വദിക്കുകയും വേണം. നിങ്ങൾക്കറിയാമോ, ഒരു ദിവസം ഉണ്ടാകും. അത് ഉടൻ അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾ കളിക്കില്ല എന്ന് പറയരുത്. അതിനാൽ എല്ലായ്പ്പോഴും എല്ലാ ദിവസവും കാണിക്കുക. നിങ്ങൾക്ക് അവസരം ലഭിച്ച ആ കായിക വിനോദം ആസ്വദിക്കുക. ഒന്ന് പോയിന്റ് അഞ്ച് ബില്യൺ ആളുകൾ ക്രിക്കറ്റിന്റെ പതിനൊന്ന് കളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും അവസരം കിട്ടുമോ? ഇല്ല, നിനക്ക് പറ്റും. നിങ്ങൾ യാത്ര ആരംഭിച്ചു. അതിനാൽ നിങ്ങളുടെ രാജ്യത്തിനായി കളിക്കാതിരിക്കുകയും നിങ്ങൾ വീണ്ടും വീണ്ടും കളിക്കാതിരിക്കുകയും ചെയ്യുന്നതുവരെ ഒരു പ്രക്രിയ കെട്ടിപ്പടുക്കുക. നിങ്ങളുടെ രാജ്യത്തിനായി കളിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കുമ്പോഴും പ്രക്രിയ മാറരുത്. പ്രക്രിയ ദുർബലമാകുമ്പോൾ വിമർശനം നിങ്ങളെ ബാധിക്കും. ശക്തൻ. നിങ്ങളുടെ വരിയിൽ അപ്രസക്തനായ ഒരാൾ നടത്തിയ ഇരുപത് അക്ഷര പ്രസ്താവന മാത്രമാണ് പ്രോസസ് വിമർശനം. നിങ്ങൾ വേണ്ടത്ര ചെയ്യുന്നില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നതിനാൽ ഇത് പ്രസക്തമാകുന്നു. എന്നാൽ നിങ്ങൾ വേണ്ടത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് രണ്ടുപേരെയും ലഭിക്കുന്നത് അതാണ്.
അതിനാൽ കളിയുടെ ഏറ്റവും ഭയാനകമായ ഭാഗം പരിക്കാണ്. വനിതാ ടീമിനൊപ്പം ഇഷ്ടപ്പെടാൻ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അത് ഒഴിവാക്കുക.
പരിക്ക് നിങ്ങളുടെ നിയന്ത്രണത്തിലല്ല. നിങ്ങൾ ശരിയായ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാം, പരിശീലനവും. പക്ഷേ നിങ്ങൾക്ക് പരിക്കേൽക്കാനും ആകുന്നു. തെറ്റാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വീഴുകയും അതിർത്തി സംരക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. നിങ്ങൾ കരയിൽ മോശമായി വീഴാൻ കഴിയും. നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നുവെന്ന് പ്രവചിക്കുന്നില്ല.
ആവർത്തിച്ച പരിക്കുകൾ പരിഹരിക്കാൻ ശ്രമിക്കുക. ഹാംസ്ട്രിംഗ് സ്ട്രെയിൻ ആവർത്തിക്കാം എന്ന് പറയുന്നത് പോലെ മികച്ച പരിശീലനം നടത്തുന്നതിലൂടെ നിങ്ങൾ ആ കാര്യങ്ങൾ പരിഹരിക്കാൻ കഴിയും. എന്നാൽ നിങ്ങൾ ഒരു മുങ്ങൽ നടത്തുകയും മോശമായി ഇറങ്ങുകയും ചെയ്താൽ അതിനെക്കുറിച്ച് ചെയ്യാൻ കഴിയില്ല, ശരിയല്ലേ? ട്രോമ പരിക്കുകളെക്കുറിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുവാൻ ജിമ്മിൽ പരിഹരിക്കാൻ കഴിയില്ല. എന്നാൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ പരിശീലന പ്രക്രിയയിൽ ആവർത്തിച്ചേക്കാവുന്ന പരിക്കുകൾ ആ പ്രക്രിയ കെട്ടിയിടുകയും നിങ്ങൾക്ക് ഒരു പുസ്തകം വായിക്കുന്നുവെന്ന് തോന്നിക്കുകയുമില്ല. ഇത് എന്നാൽ നിങ്ങൾ ദുർബലമാകുന്ന പേശികളെ പരിശീലിപ്പിക്കാൻ സഹായിക്കുന്ന വ്യായാമങ്ങൾ ചൂടാക്കുക. അതിനാൽ ആദ്യത്തെ ഒരു മാസം നിങ്ങൾ അത് വായിച്ച് കാണേണ്ടതുണ്ട്. എന്നാൽ അതിനാൽ പ്രക്രിയ കായികരംഗത്തെക്കുറിച്ചല്ല, അതും യോഗയെക്കുറിച്ചാണ്, അല്ലേ? ഏതുതരം പുസ്തകങ്ങളാണ് ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നത്? ശരിയായ തരം പുസ്തകങ്ങൾ വായിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഏത് തരം ആളുകളുമായി ഇടപഴകാൻ ഞാൻ ആഗ്രഹിക്കുന്നു? ശരിയായ തരത്തിൽ ആളുകളുമായി ഇടപഴകുക നിങ്ങളുടെ ആവശ്യമുള്ളത് ആണെന്ന് ഒരു അത്ലറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചിലപ്പോൾ ചില ആളുകൾ നിങ്ങളുടെ മാനസികാവസ്ഥ ഉയർത്തുന്നു. അതാണ് നിങ്ങൾക്ക് വേണ്ടത്. പോരാടണം. അത് നിങ്ങളുടെ മാതാപിതാക്കളായിരിക്കണം എന്ന് വഴിയല്ല, സുഹൃത്തുക്കളായിരിക്കണം എന്ന് വഴിയല്ല, അതെന്തിനേക്കാളും ആകാം. ഇതുകൊണ്ട് സംവാദങ്ങൾക്ക് തുറന്നിരിക്കണം. നിങ്ങളെ കണ്ടുമുട്ടുന്നതിനുള്ള ഒരു യാദൃച്ഛിക വ്യക്തി നിങ്ങളുടെ പ്രകടനത്തെ ഉയർത്താൻ സഹായിക്കുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറയും. അതിനാൽ ഈ പ്രക്രിയ ഫീഡ്ബാക്കിനായി തുറന്നിരിക്കണം, വിമർശനത്തിന് അല്ല. വിമർശനവും ഫീഡ്ബാക്കും വ്യത്യസ്തമാണല്ലോ. അതിനാൽ ആരാണ് എന്നെ വിമർശിക്കുന്നത്, ആരാണ് എനിക്ക് ഫീഡ്ബാക്ക് നൽകുന്നത് നിങ്ങൾ വേർതിരിച്ചറിയേണ്ടതുണ്ട്, ശരിയല്ലേ? ഫീഡ്ബാക്ക് ഇങ്ങനെയായിരിക്കുന്നു: നീ വേണ്ടത്ര വേഗത്തിൽ ഓടുന്നില്ല. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്തു ചെയ്യും, സഹോദര?
നിങ്ങൾക്ക് വേണ്ടത്ര വേഗത്തിൽ ഓടാൻ പറബിൾ ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് സംഭവിച്ചതാണ് അറിയില്ല.
അതെ, അതാണ് ഫീഡ്ബാക്ക്. ഞാൻ നിങ്ങളോട് പറയുമ്പോൾ, നിങ്ങൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ വേണ്ടത്ര വേഗത്തിൽ ഓടുന്നില്ല. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഫിറ്റ്നസ് ഉപയോഗിച്ച് വസയെ പരിശീലിക്കുന്ന ഫിസിക്കൽ ട്രെയിനറോട് പറയുക, ഞാൻ വേണ്ടത്ര വേഗത്തിൽ ഓടുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ അവൻ തന്റെ വിഷയവുമായി ബന്ധമുള്ളവനാകണം. ആ വശത്തിൽ നമുക്ക് പ്രവർത്തിക്കാനാകും. അതിനാൽ അത് ആരുടെയെങ്കിലും ഫീഡ്ബാക്ക് എടുത്ത് എന്തെങ്കിലും ചെയ്യുന്നതാണ്. വിമർശനം എന്റെ സ്വരം വ്യത്യസ്തമായിരിക്കും. നിങ്ങൾ വേഗത്തിൽ ഓടാൻ കഴിയില്ല, അതിനാൽ നിങ്ങൾ കളിക്കാൻ അർഹനല്ല. അത് വിമർശനം, ഫീഡ്ബാക്കല്ല. ശബ്ദം മനസ്സിലാക്കുക, പ്രതികരിക്കുന്നതിന്റെ വഴി മനസ്സിലാക്കുക. രണ്ടുപേരും മറുപടി പറയണം. അതിലൊന്ന് പോയി അതിനെക്കുറിച്ച് എന്തെങ്കിലും ചെയ്യുക എന്നതാണ്. ഒരാൾ അത് വിടുന്നു.
അതിനാൽ വനിതാ ടീം നിലവിലുണ്ടെന്ന് എല്ലാവരും അറിയുന്നില്ല. അവർ പുരുഷ ടീമിനെപ്പോലെ അപ്രത്യക്ഷമാകും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
അത് ചെയ്യണം. എന്തുകൊണ്ട് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞില്ല? രണ്ടായിരത്തി എട്ടിൽ I P L ആയപ്പോൾ അതെ എന്ന് പറഞ്ഞതുപോലെ. ഇപ്പോൾ എല്ലാവരും I P L കാണുന്നു, അല്ലേ? കാലക്രമേണ അത് ഉയർന്നു. ഫ്രാഞ്ചൈസി ക്രിക്കറ്റും വനിതാ ക്രിക്കറ്റും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്രതലത്തിൽ ടൂർണമെന്റുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. സ്ത്രീകൾ, വനിതാ ക്രിക്കറ്റ് തുടങ്ങിയ ആളുകൾ കളിക്കുന്നു. അത് വളർന്നു. ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് വളരുന്നതുപോലെ സ്റ്റേഡിയങ്ങൾ പോലും നിറഞ്ഞിരിക്കുന്നു. ഒരു പ്രത്യേക വനിതാ താരത്തെ ആളുകൾക്ക് അറിയാത്ത നഗരങ്ങളിൽ നിങ്ങൾ പോയി സ്പർശിച്ചതുപോലെ. എന്നാൽ ഇപ്പോൾ അത് വളരുന്നതായി എല്ലാവർക്കും അറിയാം. സ്പോർട്സ് എപ്പോഴും വളരും.
നിങ്ങൾ നിങ്ങളെയോ നിങ്ങളുടെ കുട്ടികളുടെ ഭാവിയെയോ ആരുടെയെങ്കിലും കാര്യത്തിലേക്ക് ബന്ധം സ്ഥാപിക്കുമ്പോൾ അത് സ്പോർട്സ് സമയത്തിന്റെ കാര്യമാണെന്നും നിങ്ങൾ കണക്ട് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുക. ചിലർക്കിത് മോശം ബന്ധം ഉണ്ടാക്കുകയും ചെയ്യാം. വനിതാ ക്രിക്കറ്റിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് അല്പം മന്ദഗതിയിലാണെന്നു എല്ലാവരും അംഗീകരിക്കേണ്ടതില്ല. എന്നാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്ത്രീകളെ സ്പോർട്സായി കാണുകയാണെങ്കിൽ മേരി കോം, സിന്ധു, സൈന നെഹ്വാൾ, നിരവധി വനിതാ പ്രതിനിധികൾ ഇതിനകം ഈ മേഖലയിൽ വളർന്നു കഴിഞ്ഞു. ക്രിക്കറ്റ് വലുതാണ്, നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്ക് മിതാലി രാജിനെ അറിയാം.
ഷെഫാലി.
അതെ, അങ്ങനെ നിരവധി ക്രിക്കറ്റ് താരങ്ങൾ ഇതിനകം വളർന്നു, അത് വളരുകയാണ്. പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ക്രിക്കറ്റിനെ ആളുകൾ തുല്യമായി വീക്ഷിക്കുന്ന സമയമാണിത്.
അതിനാൽ പരാജയം ഏറ്റവും മോശമാണ്. കളി തോറ്റതിനു ശേഷം എനിക്ക് വിഷമം തോന്നുന്നു. വരുമ്പോൾ ഞങ്ങൾ എങ്ങനെ അതിനെ മറികടക്കും?
അടുത്ത ഘട്ടം വിജയിക്കുന്നതിലൂടെ. ഇത് വനിതാ ടീമിനെക്കുറിച്ച് ഞാൻ പറയില്ല, കാരണം ഞാൻ അതിൽ നിന്ന് ആ ഭാഗം നീക്കം ചെയ്യും, കാരണം അത് ചെയ്തില്ല. ആരും തോൽക്കാൻ ഇഷ്ടപ്പെടുന്നില്ല, ആരും തോൽക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ അതിൽ നിന്ന് നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നത് നിങ്ങളെപ്പോലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ ഒരു പ്രത്യേക കാര്യം ശരിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി. ചിലത് തെറ്റാണ്. രണ്ട് ടീമുകൾ കളിക്കുന്നു. ഒരാൾ എല്ലായ്പ്പോഴും മറ്റൊരാളിൽ നിന്ന് മെച്ചപ്പെടാൻ പോകുന്നു. എന്തുതന്നെയായാലും നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ശരിയായി വിജയിക്കാൻ കഴിയില്ല. ആ ദിവസം മികച്ച എന്തെങ്കിലും ചെയ്യാൻ ആരെങ്കിലുമുണ്ടാകും, അതും ആ ദിവസമാണ്. നിങ്ങൾക്ക് ഒരു പ്രത്യേക കാര്യത്തിന് നഷ്ടപ്പെട്ടു. നിങ്ങൾ മൊത്തത്തിൽ തോറ്റിട്ടില്ല. അതിനാൽ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഉറങ്ങുക, അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. രാവിലെ ഉണരുക, നിങ്ങളുടെ പ്രക്രിയയിലേക്ക് മടങ്ങുക.
അതിനാൽ ബൗളർമാർക്ക് പ്രത്യേക വ്യായാമങ്ങൾ ഉണ്ടോ? ഞാൻ ഒരു ബാറ്റ്സ്മാനാണ്, എന്റെ സഹോദരൻ ലെഗ് സ്പിന്നറാണ്.
അതിനാൽ ഇതിന് ബൗളിംഗും ബാറ്റിംഗും യാതൊരു ബന്ധവുമില്ല, ശരിയല്ലേ? ഇത് നിന്നെയും നിന്റെ സഹോദരനെയും കുറിച്ചാണ്. നിങ്ങളുടെ ശക്തികളും ബലഹീനതകളും ഉണ്ടായിരിക്കാം, സഹോദരന്റെ ശക്തികളും ബലഹീനതകളും ഉണ്ടായിരിക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ആ ബലഹീനതകൾ മനസ്സിലാക്കുകയും സ്വീകരിക്കുകയും ചെയ്യുക, മെച്ചപ്പെടുകയും നിങ്ങളുടെ പദാവലിയിൽ നൽകിയ സോഷ്യൽ സംരക്ഷണത്തിന് നിങ്ങളുടെ ശക്തി കവചമായി സൂക്ഷിക്കുക, അവ ഉപയോഗിക്കുകയും വളർത്തുകയും ചെയ്യുക എന്നതാണ്. എന്നാൽ ഒരു ലെഗ് സ്പിന്നർ അല്ലെങ്കിൽ ബാറ്റ്സ്മാൻ എന്ന നിലയിൽ നിങ്ങൾ ഇപ്പോഴും ശാരീരികമായും മാനസികമായും ഒരു മികച്ച അത്ലറ്റായിരിക്കണം, ശരിയല്ലേ? സ്പിന്നിംഗ് പോലെ, നിങ്ങളുടെ ലെഗ് ബൗളിംഗ് പോലെ, സ്പിൻ ബൗളിംഗ് ഒരു വൈദഗ്ധ്യമാണ്, ബാറ്റിംഗ് ഒരു കഴിവാണ്. നിങ്ങൾ ശാരീരികമായോ മാനസികമായോ വികസിപ്പിച്ചെടുത്താൽ ബാറ്റിംഗിലും ബൗളിംഗിലും മെച്ചപ്പെടാൻ നിങ്ങളുടെ ശരീരം നിങ്ങളെ സഹായിക്കും. എനിക്ക് പതിനാല് വയസ്സായി.
എനിക്ക് ജിമ്മിൽ പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഇത് അപകടകരമാണെന്നും എന്താണ് ശരിയെന്നും എന്റെ അമ്മ പറഞ്ഞു.
പ്രായം അമ്മയെ മാറ്റണമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അതിനാൽ ഈ ചിന്ത മാറ്റാൻ നിങ്ങളുടെ അമ്മയെ സഹായിക്കണമെന്ന് ഞാൻ പറയും.
ജിം പോകാൻ ഒരു മോശം സ്ഥലമല്ല. എല്ലാ പ്രായമുള്ളവരും ചെയ്തെല്ലാം ചെയ്യാൻ അവിടെ പോകുന്നില്ല, ശരിയല്ലേ? പതിനാല് ആം വയസ്സിൽ പതിനാല് കാരൻ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾക്കും ചെയ്യാൻ കഴിയും, അല്ലേ? അതിനാൽ ജിമ്മിനെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കുന്ന ഒരു പരിശീലകനെ നേടുക. ഇത് നിങ്ങൾ പരിശീലിപ്പിക്കുന്ന വ്യക്തിയും പരിശീലനം നടത്തേണ്ടതിന്റെ കാരണവും കുറിച്ചാണ്. ശരി, ജിമ്മിൽ പോയി വലിയ ബൈസെപ്സ് നേടണമെന്നും നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ അമ്മ ശരിയാണ്. എന്നാൽ ഫിറ്റർ ആകാൻ, കൂടുതൽ കഠിനമായി കളിക്കാൻ, എന്റെ ചാട്ടങ്ങൾ മെച്ചപ്പെടുത്താൻ, ഓടാൻ എന്റെ വേഗത ഉയർത്താൻ, അല്ലെങ്കിൽ ശക്തമായ കോർ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് സ്പഷ്ടമാണെങ്കിൽ ജിമ്മിൽ പോകണം. കാരണം ഇത് നിങ്ങൾക്ക് പ്രതിരോധ പരിശീലനത്തിൽ പ്രവേശനം നൽകും. ഇത് നിങ്ങൾക്ക് പ്ലയോമെട്രിക്സിലേക്ക് പ്രവേശനം നൽകും. സമാന ചിന്താഗതിക്കാരുമായുള്ള സഹകരണത്തിനു ഇത് സഹായിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കൾ പറഞ്ഞതുപോലെ, അവർ പറയുന്ന പോലെ, ജയിക്കുക, തോൽക്കുക മോശമാണ്, ശരിയല്ലേ? ജിമ്മിൽ ആ സംഭാഷണം ഇല്ല, കാരണം എല്ലാവരും വിജയിക്കുന്നു. ജിമ്മിൽ ആരുടെയും തോൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ ആ ഭാഷ സംസാരിക്കില്ല. ആ ദിവസത്തിനായി നീ ജയിക്കും. ചില ദിവസങ്ങളിൽ നിങ്ങൾക്ക് നഷ്ടം സംഭവിച്ചേക്കാം, എന്നാൽ അടുത്ത ദിവസം സൂര്യൻ വീണ്ടും ഉദിക്കും. നിങ്ങൾ വീണ്ടും ജിമ്മിൽ പോയി കളിക്കാനും അവസരം പിടിക്കാൻ സാധിക്കും, ശരിയല്ലേ? അതിനാൽ ജിമ്മിലേക്ക് പോകുക അപകടകരമല്ല. നിങ്ങൾ ജിമ്മിൽ വിഡ്ഢിത്തം കാണിച്ചാൽ മാത്രമേ ബാഹ്യ വിഷമം ഉണ്ടാവുകയുള്ളൂ. ഞാൻ സത്യസന്ധമായി പറയട്ടെ, ഞാൻ അതിനെ മാറ്റാൻ കൂടുതൽ ശ്രമിക്കുന്നു. എന്നാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് പഠിക്കാൻ ഒരു മികച്ച സ്ഥലമാണ്. അതിനാൽ തീർച്ചയായും ജിമ്മിൽ പോകുക. എന്നാൽ ജിമ്മിൽ പോകാൻ ആഗ്രഹിക്കുന്നതിന്റെ പ്രത്യയശാസ്ത്രം ഇങ്ങനെ: ഒരു മികച്ച വ്യക്തിയല്ലാത്ത ഒരു മികച്ച വ്യക്തിയെ നേടുക, അത് പരിഹരിക്കുക. ഇത് നിങ്ങളുടെ പ്രക്രിയയുടെ ഭാഗമാണ്. ധാരാളം ആളുകൾ ജിമ്മിൽ പോകുന്നത് ഒരു പ്രത്യേക നടന്റെ പോലെയാകുവാൻ അല്ലെങ്കിൽ ഒരു പ്രത്യേക ശരീരം ഉണ്ടാക്കാൻ മാത്രമല്ല. അതിനെ പിന്തുടരരുത്, അല്ലേ? സത്യസന്ധമായി പറഞ്ഞാൽ, ഗോൾഫിലും ക്രിക്കറ്റിലും മെച്ചപ്പെടാൻ നല്ല ലക്ഷ്യങ്ങൾ പിന്തുടരുക, ശരിയല്ലേ? അത് ചെയ്യാൻ കഴിഞ്ഞാൽ വീട്ടിൽ ഏതെങ്കിലും ജിം ചെയ്യുക, എല്ലാം സുരക്ഷിതമാണ്, ശരിയല്ലേ? ജിമ്മിൽ പോകാൻ ആഗ്രഹിക്കുന്നതിന്റെ കാരണം ആരായുമ്പോൾ നിങ്ങൾ എന്ത് പറയാം?
എനിക്ക് പേശിയോ പാക്കോ വേണം. ഓ.
ജിമ്മിൽ പോകരുതെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? അതുകൊണ്ട് അവൾ ഭയപ്പെടുന്നു. ആർ പാക്ക് എബിഎസ് നിങ്ങൾക്ക് നല്ല സ്പ്രിന്റ് സമയമോ ക്രിക്കറ്റ് ഷോട്ടോ ഗോൾഫ് സ്വിമ്മോ നൽകുന്നില്ല. അല്ലെങ്കിലേ അതിന് ഒരു അർത്ഥവുമുണ്ടാവൂ.
പക്ഷേ അതു നിനക്ക് അധികാരം കാണിച്ചില്ല.
ഇല്ല, അത് നടക്കില്ല. ഇത് ആർ പാക്ക് ഒരു പേശിയാണല്ലോ. എല്ലാവരെയും പോലെ നിങ്ങൾ ബോഡി ബിൽഡർമാരെ കണ്ടിട്ടുണ്ടല്ലോ.
ഞാൻ കണ്ടു.
ബോഡി ബിൽഡർമാർക്ക് ആർ പായ്ക്കുണ്ട്. അവർക്ക് നല്ല ക്രിക്കറ്റ് കളിക്കാൻ കഴിയും എന്ന് നിങ്ങൾ കരുതുമ്പോൾ ആർ ഉള്ളതിനാൽ അവർക്ക് പാർക്കിൽ എല്ലാ പന്തുകളും അടിക്കാൻ കഴിയുന്നതാണ് എന്നല്ല.
കാരണം ഇത് പ്രായോഗികമല്ല, എന്നാൽ പരിശീലനം മെച്ചപ്പെടുത്തി.
അതേ, പക്ഷേ ആർ പായ്ക്ക് ഉറപ്പാണ്, നല്ല ഷർട്ട് ഉറപ്പാണോ? നിങ്ങൾക്ക് പേര് വെളിപ്പെടുത്താത്ത കുറച്ച് ഇന്ത്യൻ ക്രിക്കറ്റുകാരെ കാണുന്നുണ്ടോ? അവർക്ക് ആർ പായ്ക്ക് ഉണ്ടോ?
ശരി.
പാർക്കിൽ നിന്ന് അവരെ പുറത്താക്കിയ ചുരുക്കം ചിലരല്ല. അവരാണ് ഏറ്റവും വലിയവർ. അവന്റെ ആറ് പായ്ക്കുകളുണ്ട്. നമ്മൾ പോകുന്നത് വിരാട്, മറ്റ് പത്ത് പേർ കാണും. നിങ്ങൾക്ക് ഇത് കൂടുതൽ സമയമെടുക്കും.
പക്ഷേ ഇപ്പോഴത്തെ ഇന്ത്യൻ ടീമിലെ പതിനൊന്ന് ആം സ്ഥാനത്തുള്ള ബഡ്ഡിയെക്കുറിച്ച് എന്റെ സംവാദം അദ്ദേഹം അല്ല. എത്ര പേർക്ക് ആറ് പാക്ക് ഉണ്ട്?
വിരാട് ഒഴികെ.
ആരുമില്ല. പക്ഷേ അവർ കളിക്കുന്നു, അടിക്കുന്നു, അതിനാൽ അവർ ശക്തരാണ്. ആർ പായ്ക്ക് അടിസ്ഥാനപരമായി നിങ്ങളോട് ആഴത്തിൽ സംസാരിക്കാനും ചോദ്യങ്ങൾ ചോദിക്കാനും ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങൾ ഈ സ്ഥലം സ്പർശിക്കുകയും നിങ്ങളുടെ മാനസികാവസ്ഥ മാറ്റാൻ ആഗ്രഹിക്കുന്നു. ഇത് സുഹൃത്തുക്കളുടെ സ്വാധീനിക്കാൻ സഹായിക്കും. ആർ പായ്ക്കിനെ പിന്തുടരരുത്. തണുപ്പ്, കാമ്പ്, ശക്തി, സ്ഥിരത, വേഗത്തിൽ ഓടൽ. നിങ്ങളുടെ വഴിയിൽ ഏറ്റവും വേഗത്തിൽ ഓടുന്നത്. നിങ്ങൾ ആഴ്ചയിൽ എത്ര തവണ സുഹൃത്തുക്കളുമായി ഓടുന്നു?
ഒരിക്കൽ ഞാൻ ഓടി.
ജയം വിളിക്കൂ. നിനക്കെന്തറിയാം പരിശീലനം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ആഖ്യാനത്തെ ഇത് മാറ്റും. എല്ലാം അപ്രസക്തമാണ്. കാരണം നിങ്ങളുടെ പ്രായത്തിലുള്ള പെൺകുട്ടികളെ ആകർഷിക്കാനുള്ള മികച്ച മാർഗമാണിത്. നിങ്ങൾ അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കൊള്ളാം. പ്രകടന കാരണങ്ങളാൽ അത് നേടുക, കായിക കാരണങ്ങളാൽ അല്ല. ഇത് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിനും സൗഹൃദ വലയത്തിലെ സോഷ്യൽ മീഡിയയ്ക്കും വേണ്ടിയാണ്. എല്ലാവരും ഇത് ആഗ്രഹിക്കുന്നു. കൊള്ളാം, പോകൂ. എന്നാൽ ഇത് നിങ്ങളുടെ പ്രധാന പ്രാധാന്യമാകരുത്. അതൊരു ദ്വിതീയ ലക്ഷ്യമായിരിക്കണം. പ്രധാന ലക്ഷ്യം ഓട്ടമാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇത് എടുക്കുക, നിങ്ങളുടെ ക്ലാസ് റേസിലെ വേഗത്തിൽ ഓടുന്ന പത്ത് സുഹൃത്തുക്കളെ വിളിക്കുക. ഓരോ ആഴ്ചയും പരമാവധി മൂന്ന് ചെയ്യുക. ഇത് ദിനചര്യയാക്കുക.
നിങ്ങൾ മെലിഞ്ഞ ആണെങ്കിൽ പ്രശ്നമില്ല. എന്നാൽ നിങ്ങൾ വേഗത്തിൽ ഓടുന്നുവെന്ന് ഇതിന്റെ അർത്ഥമോ?
ആവശ്യമില്ല. മെലിഞ്ഞതെന്താണ്? സ്കിനി ആണോ നീ ഉദ്ദേശിക്കുന്നത്?
മെലിഞ്ഞ മനുഷ്യനെപ്പോലെ.
നേട്ടമാണ്.
ഭാരക്കുറവുള്ള ഒരാൾ.
ഭാരക്കുറവ് നിർവചിക്കുക.
ഭാരമുള്ള ഒരാൾ.
ആറോത്ത് ഒരു പ്രത്യേക ഭാരം വേണമെന്ന് ആരാണ് പറഞ്ഞത്?
എന്റെ ഫിറ്റ്നസ് കോച്ച്.
ഒരു വ്യക്തിയിൽ ഒരു ആപ്ലിക്കേഷൻ ഭാരം എന്താണെന്ന് അദ്ദേഹത്തോട് ചോദിക്കുക. നിങ്ങളുടെ പരിശീലകന്റെ അഭിപ്രായത്തിൽ ഞാൻ അമിതഭാരമുള്ളവനായിരിക്കും. കാത്തിരിക്കുക, എന്റെ ബി എം I standard എനിക്ക് പുതിയതാണ്. എന്റെ ബി എം I എല്ലായ്പ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് ആണ്. ഇത് സ്റ്റാൻഡേർഡ് അനുസരിച്ച് അമിതഭാരമാണ്. എന്തുകൊണ്ട്? കാരണം ആളുകൾക്ക് അസ്ഥിയുടെ മൂല്യം, അസ്ഥി സാന്ദ്രത എന്നിവ മനസ്സിലാകുന്നില്ല. നിങ്ങൾക്ക് അസ്ഥികളിൽ വളരെ ഭാരമുണ്ടാകാം, നിങ്ങൾക്ക് പേശികളുണ്ടാകാം, ശരിയല്ലേ? കുറച്ച് ജലഘടകമുണ്ട്, അല്ലേ? അതിനാൽ ഭാരക്കുറവുള്ള അമിതഭാരമുള്ള സംഭാഷണങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ വീഴാൻ കഴിയില്ല. ഭക്ഷണം നന്നായി കഴിക്കണം, അല്ലേ? അതേ, വൃത്തിയുള്ള ഭക്ഷണം. നിങ്ങളുടെ യുദ്ധം ജയിച്ചപ്പോൾ ഉറങ്ങുന്നുവോ? അത് എപ്പോൾ?
ഒമ്പത് പോയിന്റ് മൂന്ന് പൂജ്യം ന് ഉറങ്ങും.
ടിവി കാണാനും പോകാനുമോ മുമ്പ് തൊള്ളായിരത്തി മുപ്പത്.
ഉറങ്ങണോ? അല്ല, സ്കൂൾ ദിവസങ്ങൾ. ഞാൻ ഒമ്പത് മുപ്പതിന് ഉറങ്ങുന്നു, പത്ത് മുപ്പതിന് ഉറങ്ങുന്നു.
ശരി, പക്ഷേ നിങ്ങൾക്ക് നല്ല ഉറക്കം ലഭിക്കുന്നുണ്ടോ? നീ ഫ്രഷ് ആയി ഉണരുന്നു. എന്നാൽ നിങ്ങൾ രണ്ടാം യുദ്ധം ജയിച്ചു, അല്ലേ? നിങ്ങൾ ദിവസവും പോകുകയും നിങ്ങളുടെ പ്രവർത്തനങ്ങളെ സ്നേഹിക്കുന്നു, അല്ലേ?
ഞാൻ ആഴ്ചയിൽ നാല് തവണ സ്പോർട്സ് കളിക്കുന്നു, രണ്ട് തവണ ക്രിക്കറ്റ് കളിക്കുന്നു.
പക്ഷേ നിനക്കത് ഇഷ്ടമാണ്. ശരി സർ, നീ മൂന്നാം യുദ്ധം ജയിച്ചു. ഏതെങ്കിലും സമയത്ത് ഭാരമെന്തെങ്കിലും നിന്നെ തടസ്സപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. ശരി, അങ്ങനെ നീ നാലാം യുദ്ധം ജയിച്ചു. അതിനാൽ സുഹൃത്തുക്കളോടുള്ള ബന്ധത്തിൽ ഏർപ്പെടരുത്. അമിതഭാരത്തെക്കുറിച്ച് സംസാരിക്കരുത്.
നിങ്ങൾ ഈ പ്രായത്തിലാണ് സാധ്യമായതെല്ലാം ചെയ്യാനും ഭാരം ഉയർത്താനും വേഗത്തിൽ ഓടാനും നന്നായി ഭക്ഷണം കഴിക്കാനും ഉറങ്ങാനും പഠിക്കാനും ഒന്നിലധികം സ്പോർട്സ് കളിക്കാനുമുള്ള സമയമാണിത്. നിങ്ങൾ കളിക്കാൻ കളിക്കുന്നത് നല്ലതാണ്, കാരണം ഇത് നിങ്ങളുടെ നിരവധി കഴിവുകൾ വർദ്ധിപ്പിക്കുന്നു. നിങ്ങൾ സ്പോർട്സ് കളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ന്യൂറോ വികസിക്കുന്നു. അതായത് നിങ്ങളുടെ ശ്രദ്ധ വിഭജിക്കുന്നതിനെക്കുറിച്ചും കൂടിച്ചേരുന്ന പഠനത്തെക്കുറിച്ചുമാണ്. രണ്ട് വ്യത്യസ്ത സ്പോർട്സ് കളിക്കുന്നതുകൊണ്ട് ബയോമെക്കാനിക്സ് ഏറെ നല്ലത്, അതിനാലാണ് നിങ്ങൾ വിജയിക്കുന്നത്. ഭാരക്കുറവിനെയും പ്രകടനം നടത്താത്തതിന്റെ കാരണങ്ങളെയും കുറിച്ച് ആളുകൾ പറയുന്നത് ഒരു ആശയമാണ്, അതിന് വെറും അമിതഭാരമാണെന്നും. നന്നായി കഴിക്കുക, മതിയായ ഭക്ഷണം കഴിക്കുക, അല്ലേ? നിങ്ങളുടെ ജീവിതത്തിലെ ഈ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് ചെയ്യാൻ വളരെ ചെറുപ്പത്തിൽ എബി ലക്ഷ്യങ്ങൾ പിന്തുടരരുത് എന്നതാണ്. എബിഎസ് തീർച്ചയായും വരും. നിങ്ങളുടെ രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി നൂറ്റി ഇരുപത്തിരണ്ട് ഏതെങ്കിലും ഘട്ടത്തിൽ നിങ്ങൾ എന്നെപ്പോലൊരു പരിശീലകനെ നിയമിക്കുകയാണെങ്കിൽ നൂറ് ദിവസത്തിനുള്ളിൽ എനിക്ക് നിങ്ങൾക്ക് എബിഎസ് ലഭിക്കും.
ഏഴ് എട്ട് പത്ത് വർഷം.
പന്ത്രണ്ട് പതിനാല് പതിനഞ്ച്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ എന്താണ് മാറ്റാൻ പോകുന്നത്? ആർ നിങ്ങളുടെ കാഴ്ചശക്തിയെ സംബന്ധിച്ച് നിങ്ങൾ എല്ലാവരെയും പായ്ക്ക് ചെയ്യുക അല്ലെങ്കിൽ അടിക്കുക, വേഗത്തിൽ ഓടിക്കുകയും യോഗ്യം നേടുകയും ചെയ്യൂ.
രണ്ടാമത്തെ ഓപ്ഷൻ.
അതിനാൽ എബിഎസ് അപ്രസക്തമാണ്. എബിഎസ് ഇല്ലാത്ത പീപ്പിൾ എബിഎസ് ഉള്ളവരേക്കാൾ വേഗത്തിൽ ഓടാൻ കഴിയും. ഞാൻ അനുഭവത്തിൽ നിന്ന് സംസാരിക്കുന്നു. എബിഎസ് വശം ശരീരത്തിൽ കൊഴുപ്പിന്റെ പാളി ഇല്ലാതെ മറ്റു കോമ്പിനേഷനാണ്.
ഞാൻ മെലിഞ്ഞവനാണെങ്കിൽ ഞാൻ കഴിക്കുന്നത് പ്രശ്നമല്ലെന്ന് അർത്ഥമാണ്.
സ്കിന്നി എന്ന വാക്ക് നിങ്ങൾ എങ്ങനെ എത്തി? എങ്ങനെ? നീ മെലിഞ്ഞിട്ടില്ലെന്ന് ആരാ പറഞ്ഞത്? നീ മെലിഞ്ഞവനല്ല അല്ലേ? ഈ വാക്കുകൾ നിങ്ങളുടെ തലത്തിൽ കളിക്കുന്നു അല്ലേ? ഞാൻ നിങ്ങൾക്ക് ഇതെല്ലാം ചെയ്യരുതെന്ന് പറയേണ്ടതെന്ന് തന്നെ നിങ്ങൾ മെലിഞ്ഞതായ വാദങ്ങളാൽ അത് തുടരാനാണ്. നിങ്ങളുടെ കായികരംഗം നന്നായി കളിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അതെ, വളരെ നന്നായി. അടുത്ത ദിവസം ക്ഷീണിച്ചോ? അല്ല. നിങ്ങളുടെ കായികരംഗത്ത് മെച്ചപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ നിങ്ങൾ നന്നായി ആഹാരം കഴിക്കുന്നതാണ്.
ശരി.
അപ്പോൾ നീ മെലിഞ്ഞവനല്ലേ? ജിമ്മിൽ പോയി?
ഇല്ല, ഞാൻ ഇത് പതിവായി ഉപയോഗിക്കുന്നില്ല.
പതിവായി ഉപയോഗിക്കാൻ തുടങ്ങുക. നിങ്ങൾക്ക് ക്ഷീണവും അലസതയും അനുഭവപ്പെടുന്ന ദിവസം. നന്നായി ഉറങ്ങുക, നന്നായി ഭക്ഷണം കഴിക്കുക. നിങ്ങൾക്ക് കൂടുതൽ കഠിനാധ്വാനം ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ദിവസം. നിങ്ങളുടെ ശക്തി മോശമാണോ അതോ നിങ്ങൾ കളിക്കുന്ന നിങ്ങളുടെ കായിക വിനോദത്തെ ബാധിക്കുമോ എന്ന് തീരുമാനിക്കാൻ ശരീരതരം അനുവദിക്കരുത്. ഇത് അവിടെയുണ്ട്. നിങ്ങൾക്ക് അത് അഭിസംബോധന ചെയ്യേണ്ടി വരുമ്പോൾ ഞങ്ങൾ അത് അഭിസംബോധന ചെയ്യും. പോഷകാഹാരം ധാരാളം ഭക്ഷണം കഴിക്കാൻ അല്ല. പോഷകാഹാരം ഇരിക്കുന്നതും ശരിയായ ഡാരോ നേടുന്നതുമാണ്. പഴങ്ങൾ കഴിക്കാറുണ്ടോ? നിങ്ങൾക്ക് വിറ്റാമിനുകൾ ഉണ്ടോ? പിറ്റേന്ന് നിങ്ങൾ ക്ഷീണിതനായി ഉണരുകയാണോ?
അപ്പോൾ നിങ്ങൾ സംസാരിക്കാൻ ആരംഭിക്കുന്ന കാര്യങ്ങൾ ഇതാണ്, ശരിയല്ലേ? അതിനാൽ സുഹൃത്തുക്കളും പരിശീലകനുമായുള്ള ചോദ്യങ്ങൾ ചോദിക്കൂ. അവനോട് ചോദിക്കൂ, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത് അല്ലെങ്കിൽ ചിന്തിക്കുന്നത്? ഞാൻ മര്യാദയുള്ളവനാണ്, ശരിയല്ലേ? തയ്യാറാവേണ്ട, യുദ്ധം ചെയ്യരുത്. അതെ എന്ന് ചോദിക്കുക. ഈ ചോദ്യം കോച്ചിനോട് ചോദിച്ചിട്ടുണ്ടോ?
അതെ.
സർ, ഞാൻ എങ്ങനെ മെലിഞ്ഞവനാണെന്ന് നിങ്ങൾ കരുതുന്നത് ശരി. അവൻ മറുപടി എന്ത് പറഞ്ഞു?
ഞാൻ നന്നായി ഭക്ഷണം കഴിക്കാറില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
അവനെങ്ങനെ അവിടെ എത്തി? നിങ്ങൾ എങ്ങനെ നന്നായി ഭക്ഷണം കഴിക്കുന്നില്ലെന്ന് തിരഞ്ഞെടുപ്പ് ചെയ്തത്?
ഒരു ഹൈപ്പോതെസിസ് ഉണ്ടാക്കി. അപ്പോൾ
നിങ്ങൾ കഴിക്കുന്നതെല്ലാം എഴുതുക, അവന്റെ അടുത്തേക്ക് കൊണ്ടുപോവുക. ഇതാണ് ഞാൻ ഇപ്പോൾ കഴിക്കുന്നതെന്ന് അവളോട് പറയുക. എനിക്ക് എത്രമാത്രം കൂടുതൽ കഴിക്കാൻ കഴിയുമെന്ന് എന്നെ സഹായിക്കുക. ഉൽപാദനക്ഷമമായ സംഭാഷണം കാണുക. നിങ്ങൾക്ക് ഒരു സിദ്ധാന്തമുണ്ടായിരുന്നു. നിങ്ങൾ ഒരു അനുമാനം നടത്തി. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരു യോജിച്ച കാലയളവിൽ അല്ല, അല്ലേ? ശരി, കൊള്ളാം. അത് ഒരു ഫീഡ്ബാക്ക് ആണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു, അല്ലേ? അത് നമ്മുടെ ടൂറിസമാണ്. അതിനാൽ നിങ്ങൾ കഴിച്ച വസ്തുക്കളുടെ ലിസ്റ്റ് നൽകിയതിലൂടെ അദ്ദേഹത്തിന് ഒരു ഫീഡ്ബാക്ക് നൽകേണ്ടതുണ്ട്. സർ, ഞാൻ എങ്ങനെ മെച്ചപ്പെടും? ശരി, ശരിയാണ്. ഇവിടെ ആർ ജയിക്കും?
ഞാനിവിടെ ജയിക്കും.
അവനും ജയിച്ചു. അദ്ദേഹം തീർച്ചയായും വിജയിക്കും, കാരണം അദ്ദേഹം നിങ്ങൾക്ക് മികച്ച ഭക്ഷണക്രമം നൽകി. അവൻ പഠിച്ചു. എല്ലായ്പ്പോഴും വിജയിച്ചവരുമായി സംസാരിക്കുക, അല്ലേ? നമ്മുടെ സമ്പ്രദായത്തിൽ കോച്ചാണല്ലോ. അദ്ദേഹത്തോട് പറയുക, സർ, ഞാൻ എസ്തു കഴിക്കുന്നു, ഞാൻ എസ്തു ചെയ്യുന്നു, എനിക്കെന്താണ് മാറ്റാൻ കഴിയുക?
അതിനാൽ ഞാൻ അടുത്തിടെ ഗോൾഫ് കളിക്കാൻ തുടങ്ങി, നിങ്ങളെയും ഞാൻ വായിച്ചു. ക്രിക്കറ്റ് കളിക്കാർ ഗോൾഫ് ചരടിൽ കുഴപ്പത്തിലാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
ഇത് യഥാർത്ഥത്തിൽ കൊണ്ടുവരാൻ വളരെ വളരെ നല്ല പോയിന്റാണ്. അതെ, ഞാൻ സമ്മതിക്കുന്നു. ഗോൾഫിംഗ് തീർച്ചയായും ബാറ്റിംഗ് മെക്കാനിക്സിനെ കുഴപ്പത്തിലാക്കും.
നെറ്റ്സ് ഇവിടെ ഉണ്ടായിരുന്നു.
ക്രിക്കറ്റ് കളിക്കാർ ഗോൾഫ് കളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് അതിൽ എനിക്ക് കുറച്ച് പരിചയം മാത്രമാണ്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല. എന്നാൽ നിങ്ങൾ ശരിയെന്ന് കരുതുകയാണെങ്കിൽ ഗോൾഫ് ബോളുകൾ അടിക്കുന്നതിലൂടെ നിങ്ങൾ ഒരു മികച്ച ബാറ്റ്സ്മാനായി മാറ്റാം. ഗോൾഫ് ഒരു നിശ്ചല പന്താണ്. ക്രിക്കറ്റ് ഒരു നിശ്ചല പന്തല്ല. ഗോൾഫ് പന്ത് സ്വിംഗ് ചലിപ്പിക്കില്ല. നീ വെറുമൊരു ഊഞ്ഞാലല്ല, ഒന്നിലധികം ഉണ്ട്. ഇത് നിങ്ങളുടെ കാതൽ നിർമ്മിക്കുന്നു, പക്ഷേ ഒരു പ്രത്യേക രംഗത്തിൽ മാത്രം. പക്ഷേ അത് നിങ്ങളുടെ പാറ്റേണുകളുമായി കളിക്കും, അല്ലേ? കാരണം നിങ്ങളുടെ ഗോൾഫ് സ്വിംഗ് നിങ്ങളുടെ ക്രിക്കറ്റ് വൈദഗ്ധ്യത്തെ മറികടക്കുകയാണെങ്കിൽ ആ പന്ത് അടിക്കാൻ നിങ്ങൾ ഒരു ഗോൾഫ് സ്വിംഗിൽ വീഴും. അതുകൊണ്ടാണ് ധാരാളം നാശനഷ്ടങ്ങൾ സംഭവിക്കാവുന്നതും ഇതുവരെ സംഭവിക്കുന്നതും. എന്നാൽ നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ ഗോൾനോൺ ആസ്വദിക്കുന്നതിനാൽ അത് ഗംഭീരം. എന്നാൽ നിങ്ങളുടെ പേശി മെമ്മറി ഗോൾഫ് സ്വിംഗ് ആയി മാറുന്നത്. നിങ്ങൾ ഗോൾഫ് സ്വിംഗുകളെ മറികടക്കുമ്പോൾ നിങ്ങൾ ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങും.
മസിൽ മെമ്മറി എന്നത് അടിസ്ഥാനപരമായി നിങ്ങൾ കവർ ഡ്രൈവ്, കവർ ഡ്രൈവ് എന്നിവ കളിക്കുന്നു. തുടർന്ന് ഒരു ദിവസം നിങ്ങൾ ചിന്തിക്കാതെ തന്നെ പന്ത് പിച്ച് ചെയ്യുമ്പോൾ ഞങ്ങൾ കവർ കളിക്കും, ആ പേശി മെമ്മറി ഓടിക്കും. അതിനാൽ ഗോൾഫ്, സ്ട്രീം ക്രിക്കറ്റ് കളിക്കാൻ നിങ്ങളുടെ പേശി മെമ്മറിയെ മറികടക്കുകയാണെങ്കിൽ അത് ഒരു കഠിനമായ സാഹചര്യമാണ്. ഹിപ്പ് റൊട്ടേഷൻ കാരണം ബേസ്ബോൾ മെക്കാനിക്സ് നല്ലതാണ്.
ആടുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകൾ ആരാണ്?
എക്കാലത്തെ മികച്ച എൺപത് കാര്യങ്ങൾ ചെയ്യുക. ശരി, ഓക്കെ, പിന്നെ ആർ.
അതാണ് നിന്റെ ലക്ഷ്യം.
എന്റെ എക്കാലത്തെയും മികച്ചത് എല്ലായ്പ്പോഴും ഉസൈൻ ബോൾട്ട് ആയിരിക്കും, കാരണം ഞാൻ ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇഷ്ടപ്പെടുന്നു. അതാണെന്റെ പ്രധാനം. അത് എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. മൂന്ന് ഒളിമ്പിക്സ് വിജയങ്ങൾ ആവർത്തിക്കുന്നു. മുറിവുകൾക്ക് ശേഷമുള്ള പരിക്കുകൾ, മാനസികാവസ്ഥ, ശരീരഭാഷ. ഒരു മനുഷ്യനെന്ന നിലയിൽ ഒന്നിന്റെയും നെഗറ്റീവ് വശത്ത് അദ്ദേഹം നിൽക്കുന്നത് ഒരിക്കലും കണ്ടിട്ടില്ല. സുന്ദരനായ മനുഷ്യൻ എല്ലായ്പ്പോഴും നന്നായി സംസാരിക്കുന്നു. പക്ഷേ അവന്റെ പരിശീലന കേന്ദ്രത്തിൽ മികച്ച പരിശീലന സൗകര്യങ്ങൾ ഇല്ല എങ്കിൽ മികച്ചതെന്നു കരുതിയില്ല. ആൾ ഇയാളെ കൊന്നൊക്കെ ആഗ്രഹിക്കുമ്പോഴെയോ ഞാൻ അങ്ങനെ ചെയ്യുമ്പോഴെയോ എന്റെയെങ്കിൽ ഫാൻസി ഉപകരണങ്ങൾ ഉണ്ടോ? ഓ, എനിക്ക് ഫാൻസി കോട്ട് ഉണ്ടോ? ഓ ഇല്ല, എനിക്ക് എസിഒ സ്ലീവ് ഉണ്ടോ? അതോ എനിക്ക് ആവശ്യമുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്ന് ഞാൻ വരുന്നുണ്ടോ? കാര്യങ്ങൾ എളുപ്പമായിരിക്കും, നിങ്ങൾക്കറിയാം. പക്ഷേ അവനെ മർദ്ദിച്ചു. സാങ്കേതികവിദ്യയും സാങ്കേതികവിദ്യയും പരിശീലന ഉപകരണങ്ങളും രീതികളും വീണ്ടെടുത്ത രീതിയും വളരെ മികച്ച എല്ലാ അമേരിക്കക്കാരെയും ബ്രിട്ടീഷുകാരെയും ഓസ്ട്രേലിയക്കാരെയും അദ്ദേഹം പരാജയപ്പെടുത്തി. ഒരു അത്ലറ്റ് മുഴുവൻ ബോർഡ് ഷോയിൽ നിങ്ങൾ പറഞ്ഞത് പ്രതികൂല സാഹചര്യങ്ങൾ കാരണം ഞാൻ നല്ലത് പറയുന്നത് എന്തുകൊണ്ടാണ്? ശരി, അവനു വേണ്ടി പണിയെടുത്തിട്ടുണ്ടോ? അവന്റെ ശരീരതരം ഒരു അത്ലറ്റിന്റെ ശരീരതരം ആയിരുന്നില്ല, അല്ലേ? അതൊരു ട്രാക്ക് ആൻഡ് ഫീൽഡ് പോലെ ആകുമായിരുന്നു. എന്നാൽ തന്റെ പരിശീലകനോ ആളുകളോ അവനോട് അനാൽ ലക്ഷത്തി എണ്ണൂറ് മീറ്റർ ചെയ്യാൻ തീരുമാനിച്ചു. എന്നാൽ എനിക്ക് നൂറ് ഉം ഇരുന്നൂറ് ഉം റൺസ് നേടാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം തന്റെ കോഴ്സിൽ നിന്ന് ഒരു അവസരം ചോദിച്ചു. എനിക്ക് ഒരു ടൺ തരൂ. അതിനാൽ കഠിനാധ്വാനം, ജയിക്കാനും വിജയിക്കാനും എന്തും ചെയ്യുക, മാനസികാവസ്ഥ എന്നിവയിലൂടെ അദ്ദേഹം ശരിക്കും മോശമായതിനെ പിന്തുണച്ചു.
അതിനാൽ ഞങ്ങൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പ്, യുവ അത്ലറ്റുകൾക്ക് നിങ്ങൾ നൽകുമ്പോൾ നിങ്ങൾ നൽകുമ്പോൾ നിങ്ങൾ നൽകുന്ന ഒരു ഉപദേശം എന്താണ്?
പ്രോ ഞാൻ കരുതുന്നു വായിക്കുക, പുസ്തകങ്ങൾ വായിക്കുക, ധാരാളം വായിക്കുക. സ്പോർട്സിന്റെ ഭാഗമല്ലാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ വളരുന്ന കരിയറിന്റെ ഭാഗമല്ലാത്ത പുസ്തകങ്ങൾ വായിക്കുക. വ്യത്യസ്ത അധ്യായങ്ങളെക്കുറിച്ച് വായിക്കുക. ഞാൻ കരുതുന്നത് ധാരാളം അത്ലറ്റുകൾ വായിക്കുന്നില്ല. അവിടെയാണ് അവർക്ക് നഷ്ടപ്പെടുന്നത് അവരുടെ മനസ്സിനെ ലക്ഷ്യമിടാനും രൂപപ്പെടുത്താനും നിങ്ങൾക്ക് ലഭിക്കുന്ന ധാരാളം നിർണായക വിവരങ്ങളും. ജീവചരിത്രങ്ങൾ അവിടെയുണ്ട്. ഒരു വ്യക്തിയെന്ന നിലയിൽ വളരാൻ സഹായിക്കുന്ന നോൺ ഫിക്ഷനെക്കുറിച്ചുള്ള മനോഹരമായ ഫിക്ഷൻ പുസ്തകങ്ങളുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഫീൽഡിൽ ഒരു ഗെയിം ജയിക്കില്ല, അല്ലേ? ചിലപ്പോൾ നിങ്ങൾ ഫീൽഡിൽ പ്രവേശിക്കുവാൻ മുൻപ് തന്നെ ഗെയിം ജയിക്കും. പുസ്തകങ്ങൾ നിങ്ങളെ സഹായിക്കും. അതിനാൽ മഴ വായിക്കുന്നത് നിർത്തരുത്. നിങ്ങൾ എന്തായാലും കളിക്കും. നിങ്ങൾ പരിശീലിക്കുന്നു, നന്നായി ഭക്ഷണം കഴിക്കാൻ പോകുന്നു, ഉറങ്ങാൻ പോകുന്നു. ആ ഉപദേശം എല്ലാവരോടുമുണ്ട്. അഹ് ധാരാളം അത്ലറ്റുകൾക്ക് ആവശ്യമായ മഴ ലഭിക്കുന്നത് കുറവാണ്. എനിക്ക് മന്ദഗതിയിലാക്കിയതിന് നന്ദി.